നമസ്കാരം. നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടു എന്ന് വെളിപ്പെടുത്തിയ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് രാഷ്ട്രീയ ഭേദമന്യേ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ ചർച്ചയാവുകയും ചെയ്യുകയാണ്. എന്തായാലും നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടു എന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ച ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് പിന്തുണയുമായി മന്ത്രി എം ബി രാജേഷും രംഗത്തെത്തി. നിറത്തിന്റെ പേരിൽ അധിക്ഷേപം സമൂഹത്തിന്റെ രോഗാതുരതയെയാണ് കാണിക്കുന്നത് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. പലരും നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നുണ്ട് എന്നും ഈ മനോഭാവം സംസ്കരിക്കപ്പെടേണ്ടതാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. സമൂഹത്തിൽ കറുപ്പിനോടുള്ള വിവേചനം ഇപ്പോഴും തുടരുകയാണ് എന്നും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ തുറന്നുപറച്ചിൽ നല്ലതാണ് എന്നും കെ രാധാകൃഷ്ണൻ എം പിയും വ്യക്തമാക്കി. ഇത്തരം ചർച്ചകൾ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നിറവും ജാതിയും സമൂഹത്തിൽ ഇപ്പോഴും ചർച്ചയ്ക്ക് വിധേയമാണ്. കറുപ്പ് മോശമാണ് എന്ന് പറയുന്നത് ഇവിടെ ആധിപത്യം സ്ഥാപിച്ചവരാണ്. അവർ നമ്മളോട് വെളുപ്പാണ് ശരിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എല്ലാവരും വെളുക്കാൻ ആഗ്രഹിച്ചത് എന്നും കെ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തി. എഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണ് എന്നും ചർച്ച ചെയ്യേണ്ടതാണ് എന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടു എന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ച ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് പിന്തുണയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും രംഗത്തെത്തി. കേരളത്തിലെ ഏറ്റവും ഉന്നതയായ ഉദ്യോഗസ്ഥ പോലും അവരുടെ ത്വക്കിന്റെ നിറത്തിന്റെ പേരിൽ തൊഴിലിടത്തിൽ അധിക്ഷേപിക്കപ്പെടുകയാണ് എന്നും എന്തൊരു അവസ്ഥയാണ് ഇത് എന്നുമാണ് രാഹുൽ പ്രതികരിച്ചത്. നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനത്താണ് ചീഫ് സെക്രട്ടറി അധിക്ഷേപിക്കപ്പെടുന്നത് എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇനി പിന്തുണയ്ക്കാൻ വേണ്ടി കറുപ്പിന് എന്താ കുഴപ്പമെന്ന ക്ലീശേ പ്രയോഗങ്ങൾ നടത്തും. പല കാര്യങ്ങളിലും സമൂഹം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പുതിയ തലമുറ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാര്യത്തിൽ മുതിർന്ന തലമുറയ്ക്ക് മാതൃകയാണ് എന്ന് രാഹുൽ പറഞ്ഞു.